മൂന്നാല് ദിവസമൊക്കെ കപ്പലിൽ, നല്ല ക്രൂയിസ് കപ്പലിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ദീപ യാത്ര ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ മൂന്നാല് ദിവസം യാത്ര ചെയ്തിട്ടില്ല.
ജിജിയോ?
ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല,
ഇല്ല. ഓക്കെ. തായ്ലൻഡിൽ പോയിട്ടുണ്ടോ?
ആ.
പോയിട്ടുണ്ടോ? എന്നാൽ പിന്നെ ഞാൻ പിൻവലിച്ചു.
ഉം.
പോയിട്ടുണ്ടോ?
<laughs>
പോയിട്ടില്ല. പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആ, എന്താ കാര്യം? വേണ്ട വേണ്ട പറയണ്ട.
ഓക്കെ.
അപ്പോൾ ഏതായാലും തായ്ലൻഡിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നല്ല ആഡംബര കപ്പലിൽ സൗജന്യമായിട്ട് കുറച്ച് ദിവസം യാത്ര ചെയ്ത് നല്ല ഫുഡൊക്കെ അടിച്ച് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് ഒരു നല്ല അവസരം വരികയാണ്. അതിൻ്റെ കാര്യം തികച്ചും ഫ്രീ ആയിട്ട് പോകാൻ പറ്റിയ അവസരം വരികയാണ്. ഞങ്ങളിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതും ഈ സംഭവം നടക്കാൻ പോകുന്നതുമായിട്ട് ആകെ നാലഞ്ച് ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണം. ഡീറ്റെയിൽസ് പിന്നെ പറയാം, പലർക്കും മനസ്സിലായിട്ടുണ്ടാവും.
ഉം.
ഇനി ദേവിയോട് വളരെ ക്രൂഷ്യലായിട്ടൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്.
ഉം, ഉം.
എന്തും ചോദിക്കാമേ.
ആ.
അതായത് കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീഡിയോയിൽ ഞാൻ എൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്ന സബീലയാണ്.
ഉം.
ഞാൻ ചോദിച്ചു എവിടെ പോകണം. അതുപോലെ ഞാനും പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു.
ആ.
കപിലവസ്തു, നമ്മുടെ ശ്രീബുദ്ധൻ ജനിച്ചു വളർന്ന ആ ലുംബിനി നേപ്പാളിലുള്ള അവിടെ പോകണമെന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
ആ ഹാ ഹാ.
നളന്ദ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കില്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ്റെ സുഹൃത്തുക്കളെ, എന്നെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് പറയുന്നു, ലുംബിനി കാണണം, നേപ്പാളിൽ പോകണം, നമുക്ക് ഒന്നിച്ച് പോയാലോന്ന് ചോദിച്ചിട്ട് ഒരു ഏഴെട്ട് പേരെങ്കിലും റെഡിയാണ്, എത്ര കാശാണ് എന്നൊക്കെ ചോദിച്ചിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ശരിയാണ്.
ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചു എപ്പോൾ പോകുന്നു എന്നൊക്കെ ചോദിച്ചു.
അതെ.
ദീപയ്ക്ക് എവിടെ പോകാനാണ് ആഗ്രഹം?
ഉം.
ഇങ്ങനെ
സാർ, അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കുറേ സ്ഥലങ്ങൾ പറയാനുണ്ട്. പക്ഷെ എൻ്റെ ലൈഫിൽ എനിക്ക് എപ്പോഴും കാണണമെന്ന് ആഗ്രഹം തന്നിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അതിലൊന്ന് ഹിമാലയം തന്നെയാണ്. കൈലാസത്തിൽ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
കൈലാസം, വെരി ഗുഡ്.
അതെ, കൈലാസം അതായത് ഭയങ്കര ആഗ്രഹമാണ്.
ഓക്കെ,
രണ്ടാമത് അത് സ്വിറ്റ്സർലൻഡിലാണ്. ഇന്റർലേക്കൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ.
നേരെ നോക്കണേ, നടക്കാം. കൈലാസത്തിൽ നിന്ന് സ്വിറ്റ്സർലൻഡിലേക്ക് പോയിരിക്കുകയാണ്.
അതെന്നുവെച്ചാല് അവിടെ ഇന്റർലേക്കൻ, സീരിയസ്ലി ഇന്റർലേക്കൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ,
രണ്ട് നദികളുടെ മിഡിലായിട്ടുള്ളൊരു സ്ഥലമാണ് അവിടെ.
ഷെങ്കൻ വിസ അടിക്കണം.
ആ പക്ഷെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്ന് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അപ്പൊ കൈലാസവും സ്വിറ്റ്സർലൻഡും കൊണ്ട് കഴിഞ്ഞോ?
ഇല്ല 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 പിന്നെ ഒരെണ്ണം കൂടെ ഉള്ളത്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷെ ഒന്ന് ഞാൻ പറയാം.
ആ,
എനിക്ക് ഹിരോഷിമ, നാഗസാക്കി അവിടെ പോണമെന്ന്.
ഹിരോഷിമ നാഗസാക്കി സത്യം പറഞ്ഞ എല്ലാവരും പോയി കാണണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലമാണ്.
വേറൊരു സ്ഥലം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഞാൻ പറഞ്ഞിട്ട്, ചൈനയിൽ ചൈനയിൽ ഞാനൊരു സിനിമയിൽ കണ്ടതാണ്, വിക്രത്തിൻ്റെ സിനിമ, ആ I I എന്ന് പറഞ്ഞ സിനിമയിൽ ഈ ഭംഗിയുള്ള നദി, ആ നമുക്ക് അടിയിൽ ഇങ്ങനെ ഗ്ലാസ് പോലെ കാണാൻ പറ്റും.
ആ ആ ഗ്ലാസ്.
അതുമാതിരി അവിടുത്തെ ആ ഒരു സമയമുണ്ട്, പൂക്കളിങ്ങനെ പൂത്ത് നിൽക്കുന്ന ലാവൻഡറും അങ്ങനെയുള്ള പാടങ്ങളും.
എനിക്ക് ഗ്ലാസ് പാലത്തിലെ കയറുന്ന തലകറങ്ങും സത്യം പറഞ്ഞ.
അയ്യോ, എന്തൊരു മനോഹരമായ സ്ഥലങ്ങളാ അതൊക്കെ.
എവിടെ പോകണം?
സാറേ, എനിക്ക് ആ, ഇപ്പം ഒത്തിരി പേരൊക്കെ എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ കാനഡ, ഓസ്ട്രേലിയ അങ്ങനെയുള്ള
ആ, ഓ, Dubai vartha വിട്ടിട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയാണല്ലേ Canada, Australia, U S A എന്ന് കേട്ട് കഴിഞ്ഞാൽ
സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, വളരെ നല്ല ആ, രാജ്യമാണ് അവർ.
ശ്രദ്ധിച്ചോളണേ.
അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോകണമെന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്.
ആ, അപ്പോൾ അതൊന്ന് നടപ്പിലായി കിട്ടണം.
ആ, ഉവ്വ.
അവിടെ അവിടെ പോയിട്ട് മൈഗ്രേറ്റ് ചെയ്യാനല്ലല്ലോ, പി ആർ എടുക്കാനല്ലല്ലോ.
അതെ. അല്ലല്ലല്ല അല്ല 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 പോയി കറങ്ങി ഒന്ന് എല്ലാം കൂടെ കണ്ട് അത്
പി ആർ എടുക്കാൻ വേണ്ടിയാണ്. വൈഫ് നഴ്സാണ്. ഇത് ഇവിടെ കിട്ടിയ സംഭവം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ക്ലൂ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ദീപയുടെ കൈലാസം മുതൽ അങ്ങ് സ്വിറ്റ്സർലൻഡ്, പിന്നെ ഇവിടെ ഹിരോഷിമ, നാഗസാക്കി, ചൈന, ഇങ്ങനെയൊക്കെ പറയുന്നു.
ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ പോകാനുണ്ട്. ഇതിനൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരവസരം ഇനി ഒരു വർഷത്തിനിടയിൽ നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്നിനകം മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം യാഥാർത്ഥ്യമാക്കണം എന്ന പ്ലാൻ ഉണ്ടെങ്കിൽ സാന്റാ മോണിക്ക എന്ന പ്രസ്ഥാനം, സാന്റാ മോണിക്കയെക്കുറിച്ച് നമ്മൾ പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം അറിയാവുന്നതാണ്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാവൽ പ്രസ്ഥാനം, ഇന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റഡി എബ്രോഡെന്ന് പറഞ്ഞ് നമ്മുടെ കുട്ടികളെ ഓരോ രാജ്യങ്ങൾ കൊണ്ടുപോയി ഫീസില്ലാതെയും കുറഞ്ഞ ഫീസിലും സ്കോളർഷിപ്പോട് കൂടിയും ഉന്നത വിദ്യാഭ്യാസം നടത്തിക്കൊടുത്ത് പതിനായിരങ്ങൾക്ക് രക്ഷ നേടിക്കൊടുത്തിരിക്കുന്ന പ്രസ്ഥാനം സാന്റാ മോണിക്ക കാൽ നൂറ്റാണ്ടായി നമ്മോടൊപ്പം ഉള്ളവരാണ്. അവരുടെ അബുദാബി ഹെഡ് ക്വാർട്ടേഴ്സ് ആരംഭിച്ചത് പ്രമാണിച്ച് ഒരുപാട് പദ്ധതികൾ, പ്രവാസി ലോകയാത്ര എന്ന് പറഞ്ഞൊരു കാര്യം ദാ വരികയാണ്. യു എയിലേക്കുള്ള സാന്റാ മോണിക്കയുടെ എൻട്രി അങ്ങനെ അതിഗംഭീരമായി മാറാൻ പോവുകയാണ്. നവംബർ ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആ പള്ളി കഴിഞ്ഞ സമയത്ത് അബുദാബി റോയൽ റോസ് ഹോട്ടലിൽ വെച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ടൊരു സ്പെഷ്യൽ എക്സിബിഷൻ നടക്കുകയാണ്.
ഉം.
എക്സിബിഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാഴ്ചകൾ നടക്കുന്നതല്ല, ഒരു ആറേഴ് ടേബിളിലായിട്ട് നാട്ടിൽ നിന്ന് സാന്റാ മോണിക്കയുടെ എക്സ്പെർട്ടുകൾ വന്നിട്ട് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന ഹിരോഷിമ നാഗസാക്കി ആണെങ്കിൽ ദീപയും കുടുംബവും അവിടെ ഫ്രണ്ടിലിരിക്കുന്നു. അവർ അതിൻ്റെ റേറ്റ് പറഞ്ഞു തരും. ഹിരോഷിമ നാഗസാക്കി പോകാൻ എട്ടൊമ്പത് ദിവസത്തേക്ക് പോകാൻ വേണ്ടി ഇന്ന് ഭൂമി കിട്ടാവുന്ന ഏറ്റവും കുറഞ്ഞ നിരക്ക്, അവരുടെ വിസ കാര്യങ്ങൾ, താമസം, ഹോട്ടൽ, ഫുഡ്, യാത്ര എല്ലാം ഗൈഡടക്കം തരും.
ഒരു കംപ്ലീറ്റ് പാക്കേജ്.
അതുപോലെ നമ്മളിപ്പോൾ രണ്ടോ മൂന്നോ പാക്കേജ് അടുത്ത കൈലാസ യാത്ര പ്ലാൻ ചെയ്യുന്നു, അതും അവർ പറഞ്ഞുതരും ഏത് സമയത്ത് പോകണം, എങ്ങനെ പോകണം എന്നുള്ളത്.
അതെ,
ഇദ്ദേഹത്തിൻ്റെ കാനഡയിൽ പോകാൻ വേണ്ടി എങ്ങനെ വിസ കിട്ടും, എത്ര ദിവസം താമസിക്കണം, എങ്ങനെ തിരിച്ചു വരണം, എങ്ങനെ ചെലവഴിക്കണം, ഇതെല്ലാം പറഞ്ഞു തരുന്ന. അതുപോലെ നവംബർ ഇരുപത്തിരണ്ടാം തീയതി ദുബായിലുമുണ്ട്. ദുബായിൽ ജേക്കബ്സ് ഗാർഡൻ ഹോട്ടലിലാണ്, അതിൻ്റെ മുകളിലാണ്.
ഗാർഡൻ. അതെ
ഇതുപോലെ വൺ ടു വൺ മീറ്റിംഗ് നമുക്ക് നടത്തിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ജീവിത സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണ് കൊണ്ടുവരുന്നത്. ഇതിനിടയിൽ സാന്റാ മോണിക്കയുടെ റെക്കോർഡ് അറിയാമോ? Asia Asia book of record അല്ലേ? ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഒരു ദിവസം ഏതാണ്ട് രണ്ടായിരത്തോളം യാത്രക്കാരെ നമ്മുടെ കേരളത്തിൽ നിന്ന് അമ്പതിലധികം ഡെസ്റ്റിനേഷനിലാക്കിയിട്ട് ഇവർ കൊണ്ടുപോയിരിക്കുകയാണ്.
ആ, അതെ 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 അതെ
അതൊരു റെക്കോർഡാണ്. രാവിലെ എമിറേറ്റ്സിൻ്റെ നാല് മണിക്കുള്ള ഫ്ലൈറ്റിൽ കൊച്ചിയിൽ നിന്ന് ആരംഭിച്ചിട്ട് അതൊക്കെ വലിയ ഒരു ആഡംബരമായിട്ട് തലേദിവസം എല്ലാവരെയും അവിടെ വിളിച്ചു വരുത്തി ക്ലാസ്സൊക്കെ എടുത്ത് വളരെ സിസ്റ്റമാറ്റിക് പ്രൊഫഷണലായിട്ട് ഇങ്ങനൊരു പ്രസ്ഥാനം ട്രാവൽ ഫീൽഡിൽ ആഗോള അടിസ്ഥാനത്തിൽ പോലും ഇല്ലയെന്ന് നിരീക്ഷകർ പറയുന്ന സാന്റാ മോണിക്കയാണിപ്പോൾ യു എയിലേക്കുള്ള എൻട്രി പ്രമാണിച്ചിട്ട് പ്രവാസി ലോകയാത്ര സംഘടിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിൽ ഈ കാണുന്ന നമ്പറിൽ ഇനിയിപ്പോൾ വിളിക്കുക. ഇനിയിപ്പോൾ ഗൂഗിൾ ഫോം രജിസ്റ്റർ ചെയ്യാൻ വേണമെങ്കിൽ അതും കൊടുക്കാം, കൊടുത്തേക്കണേ ഗൂഗിൾ ഫോം കൂടി ഇതിനകത്ത്. ഇല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് വാട്സപ്പ് അയച്ചാലും മതി. പക്ഷേ രജിസ്റ്റർ ചെയ്യാത്തവരങ്ങോട്ട് വരാൻ സമ്മതിക്കില്ല എന്നുള്ള അറിയാമല്ലോ, ഒന്ന് രജിസ്റ്റർ ചെയ്തേക്കുക, ഞങ്ങൾ വരാൻ താല്പര്യമുണ്ട്. അവിടെ വെച്ചിട്ടാണ് തായ്ലൻഡിലേക്കുള്ള ട്രിപ്പ് ഫ്രീ ആയിട്ട് കിട്ടുക.
ഷിപ്പിലേക്കുള്ള ആ ഷിപ്പിൻ്റെ പേര് ഓർമ്മയുണ്ടോ?
കൊടീലിയ, കൊടീലിയ, കൊടീലിയ ക്രൂസ്.
കൊടിയിലെ ക്രൂയിസ്.
ആ,
അതിൽ നമുക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാനുള്ളൊരവസരം. ഈ അവിടെ ചെന്നിരുന്ന് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്നവരിൽ നിന്ന് നമുക്ക് കിട്ടാവുന്നൊരവസരമാണ് ഇത്.
സെലക്ട് ചെയ്യുന്ന
ദുബായിലുമുണ്ട് രണ്ടു പേർക്ക് വീതം, അബുദാബിയിലുണ്ട് രണ്ടു പേർക്ക് വീതം.
അബുദാബി.
അപ്പോൾ നവംബർ തായ്ലൻഡ് ട്രിപ്പും ഉണ്ട്.
തായ്ലൻഡ് ട്രിപ്പും ഉണ്ടല്ലോ. അതെ.
അപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ നിങ്ങളിതിനു വേണ്ടി ഒഴിഞ്ഞു വെക്കുക. ഇരുപത്തൊന്നാം തീയതി അബുദാബിയിൽ വരുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ് ആരംഭിക്കുന്നത്, രാത്രി ഒമ്പത് മണി വരെ ഉള്ളൂ റോയൽ റോസ് ഹോട്ടലിൽ. ശനിയാഴ്ച ദുബായ്ക്കാർ ദുബായിൽ വരുന്നവർ ശ്രദ്ധിക്കുക, രാവിലെ പത്ത് മണി മുതൽ ആരംഭിച്ച് രാത്രി പത്ത് മണി വരെ ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും അവതാരകരെല്ലാവരും അവിടെ ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ സാന്റാ മോണിക്ക നമ്മുടെ പറഞ്ഞിട്ടുണ്ട്, ദുബായ് വാർത്തയുടെ വക നിങ്ങളവിടെ ചെറിയ മത്സരങ്ങളെ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
ഉദാഹരണത്തിന് ഇപ്പോൾ ഇപ്പോൾ ദീപ പറഞ്ഞു, എന്താണ് ഇന്റർ ലേക്കോ,
ആ
ഇന്റർലേക്കൻ.
ഇതെവിടെയാണെന്ന് പെട്ടെന്ന് ചോദിക്കുന്നു. ഒരു അഞ്ച് കുട്ടികൾ നിൽക്കുന്നു. അപ്പോൾ പറയുന്നു ഞ- പാരീസ് അല്ലെങ്കിൽ ഇവിടെ സ്വിറ്റ്സർലൻഡിലാണ് എന്ന് പറഞ്ഞ ഉടനെ ഒരു സർപ്രൈസ് സമ്മാനം അപ്പോഴേ കൊടുത്തു വിടുക.
ഉം.
അപ്പോൾ കുടുംബമായിട്ട് വരുന്നവർ കുട്ടികളുമായിട്ടും കൂടി വന്നാൽ അവർക്ക് ലേശം ട്രാവൽ സംബന്ധമായ ഒരു ഇൻ്റലിജൻസ് ഉണ്ടെങ്കിൽ സമ്മാനവും അടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സമ്മാനം കരസ്ഥമാക്കാം.
അപ്പോൾ എല്ലാവർക്കും നല്ല യാത്രകൾ ഞങ്ങൾ ആശംസിക്കുകയാണ്. അതിനുള്ള ഇന്ന് ഏറ്റവും കുറഞ്ഞ ചിലവിൽ പ്ലാൻ ചെയ്ത് വെക്കാൻ വേണ്ടിയുള്ള അവസരമാക്കി അതിനെ കാണുക. നമുക്കവിടെ വെച്ച് കാണാം.